ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
സോ ബിഗ് ബോസ് മലയാളവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ആഴ്ച നോമിനേഷനിലുണ്ടായ വലിയൊരു പിഴവ് കാരണമാണ് ഒരുപക്ഷെ നല്ല രണ്ട് കണ്ടസ്റ്റൻറ്റുകൾ, അതായത് ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന കണ്ടസ്റ്റൻറ്റുകളേക്കാൾ ഒരുപക്ഷെ നല്ല രണ്ട് കണ്ടസ്റ്റൻറ്റുകൾ പുറത്തേക്ക് പോകേണ്ടി വന്നത്. എന്നാൽ ഇത്തവണ നോമിനേഷൻ വളരെ പെർഫെക്റ്റായിട്ട് വന്നിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നോമിനേഷൻ നടന്നിരിക്കുന്നു, ആറോ ഏഴോ പേര് നോമിനേറ്റ് ആയിരിക്കുന്നു. ആ 6 പേരിൽ പ്രധാന വ്യക്തികൾ 1 ശ്രീതു കൃഷ്ണൻ, 2 നന്ദന, 3 സായി കൃഷ്ണ, 4 നോറ, അതുപോലെ തന്നെ ജാസ്മിൻ തുടങ്ങിയ ആറോ ഏഴോ പേർ നോമിനേറ്റ് ആയി എന്നുള്ള ഏറ്റവും പുതിയ വിവരമാണ് ലഭിക്കുന്നത്. വളരെ മികച്ച ഒരു നോമിനേഷൻ തന്നെയാണിത്. കാരണം ഏറ്റവും യൂസ്ലെസ് ആയിട്ട് അവിടെ നിൽക്കുന്ന, ഒരുപക്ഷെ സായി കൃഷ്ണ ഭേദപ്പെട്ടൊരു പ്ലെയറാണ്, എന്നാൽ യൂസ്ലെസ് ആയിട്ട് അവിടെ നിൽക്കുന്ന ചില കണ്ടസ്റ്റൻറ്റുകൾ കഴിഞ്ഞ ആഴ്ചകളിൽ അവിടെ തപ്പിയും തടഞ്ഞും രക്ഷപ്പെടുന്ന ഒരവസ്ഥയുണ്ടായി. ഒരുപക്ഷെ അപ്സരയും അൻസിബയും ഒക്കെ കുറച്ച് ആഴ്ചകൾ കൂടി അവിടെ നിൽക്കാൻ പോസിബിലിറ്റി ഉള്ള മത്സരാർത്ഥികളായിരുന്നു. ഇവിടെ ഏറ്റവും മികച്ച ഒരു നോമിനേഷൻ എന്ന് പറയാൻ കാരണം ഈ വരുന്ന ആഴ്ച ഡബിൾ എവിക്ഷൻ ആയിരിക്കും. സോ കൊച്ചിയിലേക്ക് യാത്ര തിരിക്കുക 2 പേരായിരിക്കും. ആ 2 പേർ മറ്റത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ അത് ശ്രീതു കൃഷ്ണനും അതുപോലെ തന്നെ നോറയുമായിരിക്കും. എന്നാൽ ശ്രീതുവിൻ്റെ കാര്യത്തിൽ ചെറിയൊരു വൈരുദ്ധ്യമുണ്ടെന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ നിന്നും വലിയ രീതിയിലുള്ള വോട്ടിങ് കിട്ടുന്നു എന്നുള്ള സൂചനകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള ഫാൻ ഫോളോയിങ് ശ്രീതുവിന് തമിഴ്നാട്ടിലുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരുപക്ഷെ സായിക്ക് പോലും തിരിച്ചടി ഉണ്ടായാൽ അതിൽ അത്ഭുതപ്പെടാനില്ല. കാരണം സായി കഴിഞ്ഞ വീക്കിലൊന്നും നോമിനേഷനിൽ വന്ന അദ്ദേഹത്തിൻ്റെ ഒരു വോട്ടിങ്ങിൻ്റെ ഒരു ഷെയർ എത്രയെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. എനിവേ സായിക്ക് കഷ്ടിച്ച് കടന്നുകൂടാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ശ്രീതുവിന് ഒരുപക്ഷെ ഈ പറഞ്ഞോണം വലിയ രീതിയിലുള്ള സപ്പോർട്ട് മറ്റ് മേഖലകളിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നന്ദനയും നോറയും ഈ ആഴ്ച കൊച്ചിയിലേക്ക് മടങ്ങുമെന്നുള്ളത് 101% നമുക്ക് ഉറപ്പിക്കാം. ഒരുപക്ഷെ ഈ ഒരു നോമിനേഷൻ കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും അപ്സരയും അൻസിബയും ഈ ആഴ്ച കൂടി ഒരുപക്ഷെ അല്ലെങ്കിൽ വരുന്ന ആഴ്ചകൾ കൂടി കളിക്കാനൊരു ഭാഗ്യമുണ്ടാകുമായിരുന്നു. എനിവേ ഇന്നത്തെ ഈ നോമിനേഷൻ വളരെ പെർഫെക്റ്റാണ്. എക്സാക്ട്ലി ഈ പറഞ്ഞ വ്യക്തികൾ, അതായത് ജാസ്മിൻ ഉൾപ്പെടെയുള്ളവർ നമുക്കറിയാം നോമിനേഷൻ വന്നാലും വന്നില്ലെങ്കിലും വിഷയമല്ല, ജാസ്മിൻ അത്യാവശ്യം വോട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ജാസ്മിൻ്റെ പ്രവൃത്തികൾ കൊണ്ട് ഓട്ടോമാറ്റിക്കലി നോമിനേഷനിൽ എല്ലാവരും പറഞ്ഞേക്കാം. എന്നാൽ ഈ പറഞ്ഞ ജിൻഡോയെയും സിജോയെയും അർജുനെയും അവരെയൊക്കെ നോമിനേഷനിൽ ഇട്ടുകൊണ്ട് പ്രത്യേകിച്ച് യാതൊരു പ്രയോജനമില്ല. കാരണം അവർ നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെടുമെന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അവർ വോട്ടുണ്ട്. സോ വീക്കായ കണ്ടസ്റ്റൻറ്റുകളെ അവിടെ നിലനിർത്തിക്കൊണ്ട് മറ്റവരെ നോമിനേഷനിലോട്ട് കൊണ്ടുവരുമ്പോൾ ഒരു പ്രയോജനമില്ല. ഏതെങ്കിലും ഡിസേർവിംഗ് ആയ കണ്ടസ്റ്റൻറ്റ് അതിലുള്ളത് പോവും. സോ ഇത്തവണത്തെ നോമിനേഷൻ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. സോ ഈ വീക്കിൽ തീർച്ചയായും ഫെയർ എവിക്ഷൻ തന്നെയായിരിക്കും ഉണ്ടാകുക. അർഹതപ്പെട്ട 2 പേർ പുറത്തു പോകും.
എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അത് തീർച്ചയായും നോറയും നന്ദനയും തന്നെ ആയിരിക്കാമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എനിവേ നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ഈ ഒരു നോമിനേഷനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.